ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു ആവശ്യങ്ങൾ ഏതുമാകട്ടെ ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം അതും മിതമായ നിരക്കിൽ ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാൻ സ്വന്തമാക്കാനൊരവസരം ഡെയിലി ടേബിൾസ് ചേലക്കര ചേലക്കര മേപ്പാടത്തെ വിപുലമായ ഷോറൂം പ്രദീപ് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയും ചാവക്കാട് വടക്കാഞ്ചേരി റോഡിൽ കാഞ്ഞിരക്കോട് തോട്ടുപാലം മുതൽ ഓട്ടുപാറ ജംഗ്ഷൻ വരെയുള്ള രണ്ടേ ദശാംശം അഞ്ചു കിലോമീറ്റർ ദൂരം ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ചതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു വോട്ടുപാറയിൽ നടന്ന പരിപാടിയിൽ സേവ്യർ ചുറ്റിലപ്പള്ളി എം എൽ എ ഫലകം അനാച്ഛാദനം ചെയ്തു നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീലാ മോഹൻ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വി സുനിൽകുമാർ നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സി വി മുഹമ്മദ് ബഷീർ നഗരസഭാ കൗൺസിലർമാരായ എ ഡി അജി മല്ലിക സുരേഷ് വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ കെ പ്രമോദ് കുമാർ എം എ വേലായുധൻ പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകൾ വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ പി എൻ വിനീത് തുടങ്ങിയവർ സംസാരിച്ചു വടക്കാഞ്ചേരി ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം ഞങ്ങൾ പ്ലസ് ടുവിൽ ചേർന്നു ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത് പതിനെട്ട് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി ഞങ്ങൾ ചേർന്നു ഡിഗ്രിക്കും രണ്ടായിരത്തി പത്തൊമ്പത് ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ മൂന്നാം വർഷം ഡിഗ്രി പഠിക്കുന്നു ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ പി ജി പഠനം തുടങ്ങി ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ് ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞങ്ങൾക്കൊരു ജോലി തരുമോ യെസ് ഇവിടെ ജോലി ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിൽ അന്വേഷകനാകണോ വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ഫോർ മോർ ഡീറ്റെയിൽസ് കോൺടാക്ട് ഡബിൾ നയൻ ഫോർ സെവൻ സിക്സ് ഫൈവ് സിക്സ് ഫൈവ് സിക്സ് ഫൈവ്